KODUNGALLURിലെ സാധാരണക്കാരായ ജനങ്ങളെ വീണ്ടും വഞ്ചിച്ച് എൽ ഡി എഫ് ഭരണസമിതിയെന്ന് B J P.
KODUNGALLURിലെ സാധാരണക്കാരായ ജനങ്ങളെ വീണ്ടും വഞ്ചിച്ച് എൽ ഡി എഫ് ഭരണസമിതി. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയം കലർത്തി വിവേചനപരമായി പെരുമാറുന്നതിൽ പ്രതിഷേധിച്ച് നഗരസഭയിൽ ബി ജെ പി കൗൺസിലർമാർ ചെയർപേഴ്സണെ ഉപരോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി വിഹിതം എൽ ഡി എഫിന്റെ വാർഡുകളിലേക്ക് ഏകപക്ഷീയമായി വൻ തുക അനുവദിച്ചതിലും സ്ട്രീറ്റ് ലൈറ്റുകളുടെയും റോഡുകളുടെയും മറ്റ് പല പദ്ധതികളും എൽ ഡി എഫിന്റെ വാർഡുകളിലേക്ക് ഏകപക്ഷീയമായി അടച്ചു മാറ്റുന്നതിലും ചെയർപേഴ്സന്റെ ഏകാധിപത്യ ഭരണത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് കൗൺസിൽ യോഗത്തിൽ ബി ജെ പി ചെയർപേഴ്സന്റെ ചേംബറിലും ചെയർപേഴ്സന്റെ ഓഫീസിനു മുന്നിലും ഉപരോധിച്ചത്.
കൊടുക്കും എൽ ഡി എഫ്. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, എൽ ഡി എഫിൻ ദുർഭരണം.
L D F മൂരാച്ചി,
ഉപരോധ സമരത്തിന് KODUNGALLUR നഗരസഭ ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ നേതൃത്വം നൽകി.
എട്ട് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ കൗൺസിലിൽ നമ്മളത് വിയോജനക്കുറിപ്പ് കൊടുക്കുകയും വ്യക്തമായ അത് എല്ലാ വാർഡിലും എത്ര ലക്ഷം രൂപ കൊടുക്കണത് അത് പൂർണ്ണമായും നാൽപ്പത്തിനാല് വാർഡിലും തുല്യ പങ്കാളിത്തത്തോടെ ആ ഫണ്ട് വെക്കണമെന്ന് അന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫില്ലോവർ വന്ന സമയത്തും സി പി എമ്മിന്റെ സി പി ഐയുടെ വാർഡില് അരക്കോടി രൂപ കൂടുതലാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ വാർഡിലും വ്യത്യാസപ്പെട്ട് കോൺഗ്രസിന്റെ ഒരു വാർഡിന് വ്യത്യാസപ്പെട്ട് കഴിഞ്ഞിട്ട് അരക്കോടി രൂപ കൂടുതലാണ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് കൗൺസിലിന് മുമ്പ് ഇതുമാതിരി തന്നെ മേത്തല ഭാഗത്ത് സി പി എമ്മിന്റെ സി പി ഐയുടെ വാർഡിലേക്ക് മാത്രം കെ എസ് ഇ ബിയുടെ സ്ട്രീറ്റ് ലൈറ്റ് വലിച്ച് ലൈറ്റ് ഇടുന്ന പദ്ധതി വെച്ച സമയത്ത് പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ വാർഡ് ഒഴിവാക്കിക്കൊണ്ടാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യങ്ങൾ, ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിച്ചു പോകാൻ കഴിയില്ല. നാൽപ്പത്തിനാല് വാർഡിനും തുല്യ പങ്കാളിത്തം കിട്ടണം. ഒരു കാരണവശാലും ഇത്തരം ഏകാധിപത്യ രീതിയിലുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അതിനൊരു മറുപടി ചെയർപേഴ്സൺ പറയണം. തുല്യ പങ്കാളിത്തമായിട്ട് ഇനി റിവിഷൻ വരുന്ന സമയത്ത് റിവിഷൻ കൊടുത്തിട്ടില്ല, ഈ കൗൺസിൽ അംഗീകരിച്ചാണ് റിവിഷൻ പോകേണ്ടത്. അപ്പൊ അതുകൊണ്ട് റിവിഷന് പോകുന്നതിലേക്ക് മുമ്പ് നാൽപ്പത്തിനാല് വാർഡിലും തുല്യമായിട്ട് റോഡുകൾക്കായാലും കാനകൾക്കായാലും സ്ട്രീറ്റ് ലൈറ്റുകൾ ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ വെക്കുന്ന സമയത്ത് നാൽപ്പത്തിനാല് വാർഡിലും പൂർണ്ണമായിട്ട് പങ്കാളിത്തം, സാമ്പത്തിക പങ്കാളിത്തം നഗരസഭ വെക്കുന്ന ഫണ്ട് കിട്ടണം. നികുതി പണം എല്ലാ വാർഡിലെ ജനങ്ങളും നികുതി പണം അടച്ചിട്ടുള്ള ഫണ്ടുകളാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തരുന്ന ഫണ്ടുകളും എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാണ്ട് സി പി എമ്മിന്റെ സി പി ഐയുടെ വാർഡിൽ മാത്രം നല്ല രീതിയിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ മാത്രമല്ല, എല്ലാ വാർഡിലും സഞ്ചരിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. റോഡ് നന്നായിരിക്കണം, വെള്ളക്കെട്ട് ഒഴിവാക്കാനായിട്ടുള്ള കാനകൾ വേണം, വെളിച്ചം സ്ട്രീറ്റ് ലൈറ്റുകൾ വേണം, എല്ലാ വാർഡിലും വേണം. അതിനുള്ള സംവിധാനം ഇപ്പൊ അതിനുള്ള മറുപടി ചെയർപേഴ്സൺ പറയണം.
പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, കൗൺസിലർമാരായ ശിവറാം, വിനീത ടിങ്കു, മറ്റ് സഹ കൗൺസിലർമാരും പങ്കെടുത്തു. ഇത്തരത്തിലുള്ള വിവേചനമാണ് എൽ ഡി എഫ് തുടരുന്നതെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിരന്തര സമരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടിറങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് ഓർമ്മപ്പെടുത്തി.